രാത്രി വലിയ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മുറ്റത്തെല്ലാം അഴുക്കും ചളിയും മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഇറങ്ങി ഓടിയതാ വീട്ടിൽ നിന്ന്. രാത്രി ഒരു 1:30 ആയ സമയത്ത് 2:05 ആയിട്ടുണ്ടാവും. ആ സമയത്താണ് ഇത് സംഭവിച്ചത്.
വയനാട്ടിലെ മുണ്ടക്കൈ പുഞ്ചിരിമറ്റം എന്ന ഭാഗത്ത് നിന്നും ഇപ്പോൾ നെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടൽ തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുറേയധികം ആളുകളെ കാണാതായിട്ടുണ്ടെന്നും അതുപോലെ തന്നെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നും ഒരു രാത്രിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഒരു 2 മണി നേരത്തൊക്കെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ സംഭവിക്കുന്നതെന്നും അതും ഒരു പ്രാവശ്യം മാത്രമല്ല 3 പ്രാവശ്യമേറ്റ ആ ഒരു ശബ്ദം വളരെ വലിയ രീതിയിൽ കേട്ടിട്ടുണ്ടെന്നും ഇപ്പോൾ അവിടെയുള്ള ഒരു പ്രദേശവാസി തന്നെ പറയുന്നുണ്ട്. അവിടെ നിന്നും തലനാരിയൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഏതായാലും നമുക്ക് അദ്ദേഹം പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഇതൊരു കാര്യം പറയുന്നുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്കത് കേട്ടു നോക്കാം.
ഞങ്ങൾ രാത്രി 2 മണിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് താമസിച്ചിട്ടില്ല, ഈ വലിയ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടേ. ഹലോ, അപ്പോൾ ഞങ്ങൾ തറവാട്ടിലായിരുന്നു.
കേൾക്കാം, പറയൂ.
അത് മുണ്ടക്കൈയിൽ മദ്രസയുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. രാത്രി വലിയ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ മുറ്റത്തെല്ലാം അഴുക്കും ചളിയും മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഇറങ്ങി ഓടിയതാ വീട്ടിൽ നിന്ന്. രാത്രി ഒരു 1:30 ആയ സമയത്ത് 2:05 ആയിട്ടുണ്ടാവും. ആ സമയത്താണ് ഇത് സംഭവിച്ചത്.
തുടർന്ന് എന്തൊക്കെയായിരുന്നു അവിടെ?
അതിനുശേഷം തുടർന്ന് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പിന്നെ വൈദ്യുതി വെളിച്ചം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ മദ്രസയുടെ വരാന്തയിൽ വന്നു. അതിനുശേഷം തുടർന്ന് 3 പ്രാവശ്യം പൊട്ടുന്ന ശബ്ദം കേട്ടതുകൊണ്ട് മദ്രസയുടെ കമ്പൗണ്ടിൽ നിന്ന് ഞങ്ങൾ ഓപ്പൺ എയറിലേക്ക് പോയി നിന്നു. ഓപ്പൺ ആയ സ്ഥലത്ത് പോയി നിന്നു, അമ്പലത്തിന്റെ റോട്ടിൽ.
ഇപ്പോ കുടുംബം ഒന്നടങ്കം അവിടുന്ന് മാറിയിരിക്കുകയാണല്ലേ? ആ പ്രദേശത്തുള്ളവരുമൊക്കെ മാറിപ്പോയിട്ടുണ്ടോ?
കുടുംബം മാറാനല്ല മേഡം, മേലെ പുഞ്ചിരി മട്ടം, അതായത് കുഞ്ഞാങ്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പുഞ്ചിരി മട്ടം. ആ പുഞ്ചിരി മട്ടത്തിന് ഇങ്ങോട്ട് ഓരോ വീടുകളും എണ്ണിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകളും അതിൽ താമസിക്കുന്ന ആളുകളൊന്നും ഒരു അഡ്രസ്സും ഇല്ല.
Bridge is broken. Bridge പോയി, ബ്രിഡ്ജ് പോയി.
അവരെയൊക്കെ കാണാതായിരിക്കുകയാണ് അല്ലേ?
കംപ്ലീറ്റ് ഒരുപാട് ആളുകൾ, ഒരു തലക്കുന്ന കണക്കെടുത്ത് ഒരുപാട് ആളുകളെ കാണാതായിട്ടുണ്ട്.
ഇത്.
നമുക്കിപ്പോ ഞാനിവിടെ നിന്ന് പറയുമ്പോൾ ഒരു സുബ്രഹ്മണ്യന്റെ വീട്ടിൽ സുബ്രഹ്മണ്യന്റെ അമ്മ, ഭാര്യ, മക്കളുണ്ട്. അതിന് തൊട്ടുപുറത്ത് ആലക്കൽ ഗഫൂറിന്റെ വീട്, അവന് അവന്റെ ഭാര്യ, 3 മക്കൾ, അവന്റെ ഉപ്പ, അവന്റെ ഉമ്മ അവരുണ്ട്. അങ്ങനെ ഓരോ വീട്ടിലും നമ്മൾ അവിടെ ഇങ്ങനെ മനസ്സോണ്ട് കണക്കൂട്ടി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. ഈ പരിക്കേറ്റ ആളുകൾ ചില വീട്ടിൽ നിന്ന് ഇവിടുത്തെ നാട്ടിലത്തെ ആൾക്കാർ പുറത്തെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാനോ ഒരു തുള്ളി മരുന്ന് കൊടുക്കാനോ ഒരു മാർഗ്ഗമല്ല ഇവിടെ. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ വഴി കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 10 മീറ്റർ താഴോട്ടോ മേലോട്ടോ മാറാൻ ഞങ്ങൾക്ക് മാർഗ്ഗമില്ല.
ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി പുറത്തുവിട്ടിട്ടുള്ളത്. ആ ഒരു പ്രദേശത്തുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ വീട് അവിടെയായിരുന്നു. ആ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ള സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീടുണ്ടായിരുന്നത്. 2 മണി സമയത്താണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. അദ്ദേഹം പുറത്തിറങ്ങി നോക്കിയ സമയത്ത് വീടിന് മുന്നിൽ നിറയെ മരങ്ങളും ചെടികളും വന്നടിഞ്ഞത് കാരണം അദ്ദേഹം അവിടെ നിന്നും കുടുംബത്തെയും കൂടി രക്ഷപ്പെടുകയായിരുന്നു. അവരുടെ തറവാട് വീടിന്റെ കുറച്ച് അപ്പുറത്തേക്ക് ആ ഒരു ഭാഗത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ആ ഒരു പ്രദേശത്ത് കുറേയധികം വീടുകളുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണത്. അവിടേക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ 3 തവണ വലിയ ശബ്ദത്തോടു കൂടിയിട്ട് ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം വളരെ വ്യക്തമാക്കുന്നുണ്ട്. എല്ലാവരും അന്തി ഉറങ്ങുന്ന ഒരു സമയത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എല്ലാവരും മയക്കത്തിലായിരിക്കാം, ആരും ഒന്നും അറിയാത്ത ഒരു അവസ്ഥയിലായിരിക്കാം ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഏതായാലും ഇപ്പൊ അവിടെ വളരെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹങ്ങൾ പുഴയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും കാര്യങ്ങളും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു നാശനഷ്ടം തന്നെ അവിടെ സംഭവിച്ചിരിക്കുകയാണ്.